Big breaking, Appani out. എന്തടേ ഇത്? ഇതെന്തോ നടക്കുന്നത്? ഞാൻ അത് ആലോചിക്കുന്നത്. അപ്പാനി ഔട്ടോ? അപ്പാനി മാത്രമൊന്നുമല്ല, രേണുസുധിയും പുറത്തു പോയി. എന്തൊക്കെയാണ് കേൾക്കുന്നത്? എനിക്കൊരു പിടിയുമില്ല. സീസൺ തുടങ്ങുമ്പോൾ തന്നെ ഈ 35 ദിവസം ആകുമ്പോൾ തന്നെ ഇങ്ങനെ അൺഫെയറോ? പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇങ്ങനെ കേൾക്കുന്ന ഒരു സംഭവം അപ്പാനി ഔട്ടായി എന്നാണ്. അപ്പാനി ഔട്ടായി എന്നാണ്. അപ്പൊ ഞാൻ ആലോചിക്കുക, അയ്യോ ഭയങ്കര അൺഫെയർ അല്ലേ അത്? കാരണം അവിടെ ഈ പറയുന്ന പോലെ ശൈത്യ, രേണു സുധി, എത്ര 15 പേര് എവിക്ഷനിൽ വന്നിട്ട് അതിൽ നിന്ന് അപ്പാനി ഔട്ടായി എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര അൺഫെയർ ആണ്. നെഗറ്റീവ് ഗെയിം കളിക്കുന്ന ആളാണ്, ഓക്കെ ഫൈൻ. പക്ഷേ ഔട്ടായത് ഞാനിങ്ങനെ വണ്ടർ അടിച്ചിരിക്കുക. സീസൺ തുടങ്ങിയതേ ഉള്ളൂ. സാധാരണ ഒരു 70-80 ദിവസമൊക്കെ ആകുമ്പോഴാണ് അൺഫെയർ നടക്കുന്നത്. ഞാനൊരു 50, 55, 60 ദിവസമെങ്കിലും കുറഞ്ഞത് അപ്പാനി പോകേണ്ടതാണ്. എനിക്കൊരു പിടിയുമില്ല. നമുക്ക് നോക്കാം, എപ്പിസോഡ് വരട്ടെ അല്ലേ, നമുക്ക് നോക്കാം അപ്പാനി തന്നെയാണോ എന്ന്. അങ്ങനെയാണ് കേൾക്കുന്നത്. അത് മാത്രമല്ല, രേണുസുധിയും ഔട്ടായിട്ടുണ്ട്. പക്ഷെ അത് വാക്ക്ഡ് ഔട്ട് ആണെന്നാണ് കേൾക്കുന്നത്. രേണുസുധി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 2-3 ദിവസം മുന്നേ അത് പറഞ്ഞിരുന്നു. അത് പ്രഡിക്റ്റബിൾ ആയിരുന്നു ആ സംഭവം. കാരണം രേണുസുധിക്ക് ഇനി പറ്റില്ല, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, വീട്ടിൽ പോകണമെന്നുള്ള സാധനം രേണുസുധി പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആ കേസിൽ രേണുസുധിയെ പുറത്താക്കിയിട്ടുണ്ടാവും, ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും, വാക്കൗട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അപ്പാനിയുടേത് ഭയങ്കര ഷോക്കിംഗ് ആണ്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി, ഭയങ്കര ഷോക്കിംഗ് ആണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്തായാലും എപ്പിസോഡ് വരട്ടെ, എപ്പിസോഡിലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കേൾക്കുന്നതും കാണുന്നതും കാര്യങ്ങളും നമുക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും അപ്പാനി ഔട്ടാണെന്ന് കേൾക്കുന്നു, രേണുസുധി പുറത്തായെന്നും അറിയുന്നു. നോക്കാം. അയ്യോ ഭയങ്കര ഷോക്കിംഗ് ശരിക്കും. കാരണം ഈ പറഞ്ഞതുപോലെ അതിനകത്ത് അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് കളിക്കുന്ന ഒരു ടീമായിട്ട് അപ്പാനിയും അക്ബറും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ടീമേ പൊളിഞ്ഞു പോകും. ഷേ എന്താ പറയണ, ഞാൻ ഒത്തിരി നെഗറ്റീവുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഗെയിം വൈസിലാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, അല്ലാതെ പേഴ്സണലി ആരെ എടുത്തൊന്നും പറയുന്നത്. ഭയങ്കര ഷോക്കിംഗ് ആണ് ശരിക്കും, ഭയങ്കര ഷോക്കിംഗ്. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, എന്തെങ്കിലും അറിയുവാണെങ്കിൽ അതുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.